സ്നേഹമുള്ളവരെ, കഴിഞ്ഞ 7 ദിവസങ്ങളിലായിട്ട് ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിന്റെ സൂക്ഷ്മമായിട്ടുള്ള വിശകലനം നടത്തുകയായിരുന്നു. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇതൊരു ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. ചോദ്യം ഇതായിരുന്നു, ദൈവം എപ്പോഴാണ് ജലം സൃഷ്ടിച്ചത്? ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാമത്തെ വാക്ക് മുതൽ നമുക്ക് വെള്ളത്തിന്റെ നേരെയുള്ള സാന്നിധ്യം കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ വാചകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: വെള്ളത്തിനു മീതെ കർത്താവിന്റെ ആത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു എന്ന്. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിലുള്ള ഏക സെൻറ്റൻസ്, ഏക വാചകം ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യമാണ് വെള്ളത്തിന്റെ സൃഷ്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട്. അതിന് തന്നെയാണ് നമ്മൾ ഈ ഒരു വാചകത്തിന്റെ പരിശോധന നടത്തിയത്. ബറേഷിത് ബാറ എലോഹിം ഏത്ത് ഹഷമയും വ ഏത്ത് ഹ ആറസ് എന്ന് പറയുന്ന ഈ ഒരു സെൻറ്റൻസിൽ എവിടെയാണ് വെള്ളം എന്ന് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ഈ മലയാളത്തിൽ ഈ വാചകം ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നാണ്. ഇവിടെ വെള്ളത്തിന്റെ ഒരു പരാമർശവും നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ എഴുതപ്പെട്ട ഭാഷയിൽ നമ്മളിത് കേൾക്കുമ്പോൾ അവിടെ രണ്ട് വാക്കുകളെ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കണം. ഹഷമയും വ ഏർത്ത് ഹ ആറസ്. ഹഷമയും എന്ന് പറഞ്ഞാൽ സ്കൈ, ആകാശം, ആകാശങ്ങൾ. വ ഏർത്ത് ഹ ആറസ് എന്ന് പറഞ്ഞാൽ ഭൂമി. അപ്പോൾ ആകാശവും ഭൂമിയും. നമുക്കതിനു മുൻപായിട്ട് വെള്ളത്തിന്റെ ഹീബ്രു ഭാഷയിലെ പദം എന്താണെന്ന് നോക്കാം. വെള്ളത്തിന് ഹീബ്രു ഭാഷയിൽ പറയുന്നത് മയിം എന്നാണ്. അപ്പോൾ ഇവിടെ ഹഷമയും എന്ന് പറയുമ്പോൾ ഈ ഒരു വാക്കിൽ വളരെ രഹസ്യാത്മകമായിട്ട് മറ്റൊരു വാക്ക് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് മയും എന്ന് പറയുന്ന വാക്കാണ്. അതുകൊണ്ട് തന്നെ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചപ്പോൾ ആകാശത്തിലും ഭൂമിയിലും വെള്ളത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഹീബ്രു ഭാഷയുടെ സാങ്കേതികത ഉപയോഗിച്ച് വളരെ രഹസ്യാത്മകമായിട്ട് അവിടെ വെള്ളം എന്ന് പറയുന്നൊരു വാക്ക് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ഇനിയും ഇത്തരം നിഗൂഢമായിട്ടുള്ള രഹസ്യങ്ങൾ ഭാഷയുടെ സാങ്കേതികത ഉപയോഗിച്ച് ബൈബിളിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ബൈബിളിലെ നിഗൂഢമായ അത്തരം രഹസ്യങ്ങളൊക്കെ അറിയുന്നതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിന് ഇത്തരം കാര്യങ്ങൾ അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ റെസ്പോൺസ് അറിയിക്കുക. എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ദിനം ആശംസിക്കുന്നു.